നമസ്കാരം. ജോയിയുടെ കടപ്പാട് എന്ന് വെച്ചാൽ വലിയ ഒരു കടപ്പാടാണ്. അവസാന നിമിഷം വരെ, അവസാന ശ്വാസം വരെ തനിക്ക് വേണ്ടി വാദിച്ച അൻവറാശാനെ അല്ലെങ്കിൽ ഇപ്പൊ നിലമ്പൂരാനെ മറക്കാനും അദ്ദേഹത്തിനുള്ള കടപ്പാട് രേഖപ്പെടുത്താതിരിക്കാനും കഴിയാത്ത ഒരവസ്ഥയിലാണ് VS Joy എന്ന കോൺഗ്രസിൻ്റെ മലപ്പുറം DCC അധ്യക്ഷൻ. അതായത് ഇപ്പോഴും അദ്ദേഹം കരുതുന്നത് ഈ പടയുടെ മുന്നിൽ ഒരു പടക്കുതിരയെ പോലെ അതിശക്തനായി ഞങ്ങളെ നയിക്കാൻ PV Anwar ഉണ്ടാകും എന്നാണ്. അതോടൊപ്പം തന്നെ ഷൗക്കത്തിനെ പുകഴ്ത്താനും അദ്ദേഹം മറക്കുന്നില്ല. ഷൗക്കത്ത് മികച്ച ഒരു സ്ഥാനാർത്ഥി തന്നെയാണ്. വൻ ഭൂരിപക്ഷത്തിൽ ഷൗക്കത്തിന് നിലമ്പൂർ മണ്ഡലം തിരിച്ചെടുക്കാൻ സാധിക്കുമെന്നൊക്കെയുള്ള ഒരു അമിതമായ ആത്മവിശ്വാസം ജോയിയുടെ ഉള്ളിലുണ്ട്. ജോയി ഇതൊക്കെ പറയുമ്പോഴും ഉള്ളിലൊരു അഗ്നിപർവ്വതത്തെ ഇങ്ങനെ കൊണ്ടു നടക്കുകയാണ്. ആ അഗ്നിപർവ്വതം എന്താണെന്ന് ചോദിച്ചാൽ, വെറുതെ ഇരുന്ന VS Joy എന്ന് പറഞ്ഞ ചെറുപ്പക്കാരനെ വെറുതെ ഓരോന്ന് പറഞ്ഞ് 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 എരികേറ്റി ഇവിടം വരെ കൊണ്ട് എത്തിച്ച് അവസാനം ആ മനുഷ്യന്റെ മനസ്സിനെ തന്നെ, അതായത് ജോയി പക്ഷമെന്നും ഷൗക്കത്ത് പക്ഷമെന്നും പറയുന്ന ഒരു പക്ഷം രൂപീകരിക്കാൻ പോലും സത്യത്തിൽ ഇദ്ദേഹത്തിന് കഴിഞ്ഞു, PV അൻവറിന് കഴിഞ്ഞു. അതൊരു വലിയ നേട്ടം തന്നെയാണ്. ഇനി ജോയിക്ക് ഉള്ള സാധ്യതകൾ എന്ന് പറഞ്ഞാൽ ജോയിക്ക് എന്തുകൊണ്ട് അവിടെ വിജയിച്ചു കൂടാ എന്നൊരു സാധ്യത കൂടി അവിടെ ഉണ്ടായിരുന്നു. ജോയി നിന്നാലും ഒരുപക്ഷെ അവിടെ വിജയിച്ചേനെ. പക്ഷേ ഈ പറയുന്ന പോലെ ചില ഘടകങ്ങൾ അതിനകത്ത് പ്രവർത്തിക്കണം എന്ന് മാത്രം. പക്ഷേ ജോയി മത്സരിച്ചിട്ട് നിലമ്പൂർ ഇയാളെ കൊണ്ട് എന്തെങ്കിലും പ്രയോജനം കിട്ടുമായിരുന്നു, PV അൻവറിനെ കൊണ്ട് എന്തെങ്കിലും ഗുണം ജോയിക്ക് കിട്ടുമായിരുന്നു എന്നും ജോയി ചിന്തിക്കേണ്ടതുണ്ട്. പക്ഷെ ജോയിക്ക് അദ്ദേഹത്തോടുള്ള കടപ്പാട് മറക്കാൻ കഴിയുന്നില്ല. അതായത് പറയുന്ന ഒരു ഇദ്ദേഹം ഉയർത്തിക്കൊണ്ട് വന്ന, അതായത് PV Anwar കഴിഞ്ഞ കാലങ്ങളിൽ ഇടതുപക്ഷ സർക്കാരിനെതിരായി ഉയർത്തിക്കൊണ്ടുവന്ന പല ആരോപണങ്ങളും കാര്യമായി ചർച്ച ചെയ്യപ്പെടേണ്ട ഒരു സാഹചര്യമാണ് നിലമ്പൂരുള്ളത് എന്നാണ് അദ്ദേഹം പറയുന്നത്. നമ്മൾ ആലോചിച്ച് നോക്കിക്കഴിഞ്ഞാൽ ഇപ്പൊ VS Joy പറയുന്നതിനകത്ത് എന്ത് കഴമ്പാ ഉള്ളത്? ചർച്ച ചെയ്യേണ്ട സമയത്ത് പോലും ചർച്ച ചെയ്യപ്പെടാതെ പോയ ഗീർവാണങ്ങൾ മാത്രമല്ലായിരുന്നു ശരിക്കും നിലമ്പൂരാൻ്റെത്. നിലമ്പൂരുകാരനായ ഈ പറയുന്ന PV Anwar എന്തിനായിരുന്നു ഈ വിവാദങ്ങൾ ഉയർത്തിക്കൊണ്ട് വന്നത് എന്ന് അരിയാഹാരം കഴിക്കുന്ന എല്ലാവർക്കും മനസ്സിലാവും. എന്തിനു വേണ്ടിയായിരുന്നു, അതിൻ്റെ പിന്നിലെ കാരണം എന്താണ്, PV Anwar ഇത്ര എതിർപ്പ് പ്രകടിപ്പിക്കാനുള്ള കാരണം എന്താണ്, PV Anwar എന്തുകൊണ്ടാണ് നേരെ പോയി DMKയിലേക്കും അവിടെ സ്വന്തമായൊരു പാർട്ടി രൂപീകരിക്കുകയും അവിടുത്തെ തൃണമൂൽ കോൺഗ്രസിന്റെയും കാൽപാദങ്ങളിലേക്ക് അഭയം പ്രാപിച്ചതിന് കാരണം എന്താ? കാരണം കേരള രാഷ്ട്രീയം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ PV അൻവറിനെ വെറുത്തു. നാഴികയ്ക്ക് 40 വട്ടം ഈ പറയുന്ന പോലെ പത്രസമ്മേളനം വിളിച്ച് ഓരോന്ന് വെച്ച് പുലമ്പുമ്പോൾ മാധ്യമപ്രവർത്തകരുടെ മുന്നിൽ അടക്കം ഇരുന്ന് നാണം കെട്ടുപോയ ഒരാളാണ് PV Anwar. അപ്പൊ ആ PV Anwar പറഞ്ഞിട്ട് പോയ എന്തെല്ലാം കാര്യങ്ങൾ കോൺഗ്രസ് ഏറ്റെടുത്തിട്ടുണ്ട് എന്ന് നമ്മൾ ചർച്ച ചെയ്തിട്ടുണ്ടോ? കോൺഗ്രസ് അങ്ങനെ ഒരു കാര്യങ്ങളും ഏറ്റെടുത്തിട്ടില്ല. UDF അതിനെ ഒരു പ്രധാനപ്പെട്ട അജണ്ടയാക്കി ഒരിടത്തും അവതരിപ്പിച്ചിട്ടില്ല.
ഒരു സ്ഥലത്ത് പോലും PV അൻവറിന്റെ വിഷയങ്ങളെ ചർച്ച ചെയ്യാൻ കോൺഗ്രസ് താല്പര്യപ്പെട്ടിട്ടില്ല എന്നുള്ള യാഥാർത്ഥ്യം. പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന വിഷയങ്ങൾ വീണ്ടും നിലമ്പൂരിലെ തെരഞ്ഞെടുപ്പിൽ ചർച്ച ചെയ്യപ്പെടുന്നത്? നിലമ്പൂരുകാർക്ക് ബോധമുണ്ടെന്നേ. തങ്ങളെ വഞ്ചിച്ചിട്ട് പോയ, തങ്ങളുടെ വോട്ട് തേടി MLA ആയി ഒടുവിൽ സ്വന്തം കാര്യസാധ്യത്തിന് വേണ്ടി തങ്ങളെ വഞ്ചിച്ചിട്ട് പോയ PV അൻവറിനെ ഉൾക്കൊള്ളാൻ നിലമ്പൂരിലെ ജനങ്ങൾക്ക് ഇനിയും കഴിയില്ല. അത് യാഥാർത്ഥ്യമാണ്. അവർക്ക് വലിയ ബുദ്ധിമുട്ടുണ്ടാവും. ആര്യാടൻ ഷൗക്കത്ത് ആയതുകൊണ്ട് മാത്രം ആ ഷൗക്കത്ത് ചെയ്തു കൂട്ടിയ ചില നല്ല പ്രവൃത്തികൾ കാരണം ഒരുപക്ഷെ അവിടെ വോട്ട് കിട്ടിയെന്നിരിക്കും. അത് സ്വാഭാവികമായി നടക്കുന്ന കാര്യമാണ്. അല്ലാതെ ഒരിടത്തും PV Anwar effect എന്ന് പറയുന്ന ഒരു സാധനം പ്രവർത്തിക്കില്ല. അത് ചീഞ്ഞുപോയി, അല്ലെങ്കിൽ അത് ഫ്യൂസായി പോയി. അതുകൊണ്ട് അതിനെക്കുറിച്ച് അപ്പൊ പിന്നെ ഇനി ചർച്ച ചെയ്യപ്പെടുമെന്ന് VS Joy പറയുന്നത് നന്ദി കൊണ്ട് മാത്രമാണ്, വെറും ഒരു കടപ്പാട് കൊണ്ട് മാത്രമാണ്. അതായത് ഒരു മൂടുതാങ്ങലാണ് സത്യത്തിൽ VS Joy ചെയ്തുകൊണ്ടിരിക്കുന്നത് പറയേണ്ടി വരും. പിന്നെ മറ്റൊരു കാര്യത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ ഈ അഭിപ്രായ വ്യത്യാസമുണ്ട്. ആ അഭിപ്രായ വ്യത്യാസങ്ങൾ തെരഞ്ഞെടുപ്പിന് മുമ്പായി അല്ലെങ്കിൽ വരുന്ന ദിവസങ്ങളിൽ തന്നെ സംസ്ഥാന നേതൃത്വം തന്നെ ഇത് പരിഹരിക്കുമെന്നാണ് പറയുന്നത്. പരിഹരിക്കും, അത് ശാശ്വതമായ പരിഹാരമല്ല എന്ന് മാത്രം. UDF ഇത് പരിഹരിക്കും. കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ എവിടെയെങ്കിലും ഈ പറയുന്ന നിലമ്പൂരാൻ്റെ ഒരു എഫക്റ്റ് ബാക്കിയുണ്ട് എന്ന് തോന്നിയാൽ, അല്ലെങ്കിൽ തോന്നലുണ്ട് സതീശന്, അങ്ങനെയെങ്കിലും 10 വോട്ട് ഇങ്ങോട്ട് കിട്ടട്ടെ എന്നുള്ള ധാരണ മാത്രമാണ്, അല്ലാതെ വേറൊന്നുമല്ല. ഇത് കഴിഞ്ഞാൽ കറിവേപ്പില പോലെ എന്ന് പറയാം. കാരണം കറിവേപ്പിലയ്ക്ക് ഔഷധ ഗുണമുണ്ട്. അപ്പൊ കറിവേപ്പില പോലെ എന്നല്ല, ചവിട്ടി പുറത്താക്കുകയാണ് ചെയ്യുന്നത്. ചവിട്ടി അങ്ങ് പുറത്താക്കാൻ പോവാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഈ PV അൻവറിനെ ചെയ്യാൻ പോണത്. ഇപ്പൊ നന്ദി പ്രകടനമൊക്കെ വളരെ നല്ലതാണ്. അപ്പോൾ സംസ്ഥാന നേതൃത്വം പരിഹരിക്കുമെന്നുള്ളതാണ്. പിന്നെ അതോടൊപ്പം തന്നെ PV Anwar തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായി മാറും, ഒരിക്കലുമില്ല. അങ്ങനെ ഈ ചർച്ച പരിഹരിച്ചു കഴിഞ്ഞാൽ ഒരുപക്ഷെ എന്തെങ്കിലും ഒരു മോഹനസുന്ദര വാഗ്ദാനം കൊടുത്തിട്ട് ഒരുപക്ഷെ പിന്നെ ഇവിടെ കൊണ്ട് നിർത്തിയേക്കും. നമുക്കറിയാം, PV Anwar സഭയിൽ നടത്തിയൊരു വലിയ പ്രസംഗമുണ്ടായിരുന്നു. ആ പ്രസംഗത്തിൽ എന്തെങ്കിലും കഴമ്പുണ്ടെന്ന് കോൺഗ്രസ്സുകാർ സമ്മതിച്ചു തരൂ? അതായത് PV Anwar പറയുന്ന കാര്യങ്ങളിൽ എന്തെങ്കിലും കഴമ്പുണ്ട് എങ്കിൽ, കഴമ്പുണ്ട് എന്ന് കോൺഗ്രസിലെ അല്ലെങ്കിൽ VS Joy സമ്മതിക്കുകയാണെങ്കിൽ വേറൊരു ചോദ്യം കൂടിയുണ്ട്. ഇവിടെ നമുക്കറിയാം, ഇവിടെ കേരളയിൽ പ്രോജക്ട് അല്ലെ സിൽവർ ലൈൻ പദ്ധതി അട്ടിമറിക്കാൻ വേണ്ടി ബാംഗ്ലൂരിൽ നിന്ന് മീൻ കണ്ടെയ്നറിനകത്ത് കോടിക്കണക്കിന് രൂപ VD സതീശന് കൊണ്ട് കൊടുത്തിട്ടുണ്ട്, കടത്തിയിട്ടുണ്ടെന്നാ പറയുന്നത്. സഭയിൽ പിന്നെ ഈ പറയുന്ന നിലമ്പൂരാൻ പറഞ്ഞതാണ്. അതിനെ അംഗീകരിക്കാൻ താല്പര്യമുണ്ടോ, അല്ലെങ്കിൽ അംഗീകരിച്ചു കൊടുക്കുമോ VS Joy? അന്ന് ആലോചിച്ച് നോക്കൂ. അതിനെ അംഗീകരിച്ചു കൊടുക്കാൻ തയ്യാറാണോ? അങ്ങനെയാണെങ്കിൽ ഇതും ഇത്തവണത്തെ തെരഞ്ഞെടുപ്പിൽ ചർച്ച വരണം. ഈ ഉപതെരഞ്ഞെടുപ്പിൽ ഈ കാര്യങ്ങൾ കൂടി, അതായത് VD Satheesan എത്ര 50 കോടി രൂപ, എത്ര 5000 കോടി രൂപയോ മറ്റോ അവിടെ നിന്ന് മീൻ കണ്ടെയ്നറിനകത്ത് കടത്തി, കർണാടകയിൽ നിന്ന് കടത്തി എന്ന് പറയുന്നതിന്റെ പിന്നിലുള്ള കാര്യങ്ങൾ കൂടെ ചർച്ചയിൽ കൊണ്ടുവരണം. അതും ഈ പറയുന്ന PV Anwar ഉയർത്തിയ ആരോപണമല്ലേ? അതെ. അതിനു മുമ്പായി നെഹ്റുവിന്റെ പാരമ്പര്യം അവകാശപ്പെടാൻ ഒരു തരത്തിലും കഴിയാത്ത ഒരാളാണ് രാഹുൽ ഗാന്ധി എന്ന് പറഞ്ഞില്ലേ?
അതും ചർച്ചയിൽ കൊണ്ടുവരേണ്ടതല്ലേ? ചർച്ചയിൽ കൊണ്ടുവരേണ്ടതാണ്. അപ്പം PV Anwar ഇടതുപക്ഷത്തിനെതിരായി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ മാത്രം ചർച്ചയിൽ തെരഞ്ഞെടുപ്പുമായി ബന്ധപ്പെട്ട് കൊണ്ടുവരും. അങ്ങനെയാണെങ്കിൽ PV Anwar ബാക്കി പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ കൂടി ചർച്ചയിൽ വരുമ്പോൾ അവസ്ഥയൊന്ന് ആലോചിച്ച് നോക്കിയേ. UDF എന്ന് പറയുന്ന പാർട്ടി എത്രത്തോളം നാണം കെടുമെന്ന് ആലോചിച്ച് നോക്കൂ. അപ്പോൾ അതെങ്ങനെ ചർച്ചയിൽ വരും എന്നുള്ളത് നമുക്ക് നോക്കാം. പിന്നെ പിണറായിസത്തിനെതിരായുള്ള സെമി ഫൈനലാണ് നടക്കാൻ പോകുന്ന ഉപതെരഞ്ഞെടുപ്പ് എന്നാണ് VS ജോയിയുടെ കണ്ടെത്തൽ. ശരിയായിരിക്കാം, പിണറായിസത്തിനെതിരായി നടക്കുന്ന ഒരു സെമി ഫൈനലായിരിക്കാം. പക്ഷേ ഒന്നുണ്ട്, സെമി ഫൈനലാണ്, കാര്യം ശരിയാണ്. ആ സെമി ഫൈനൽ വിജയിച്ചാൽ മാത്രമേ പ്രയോജനം ഉണ്ടാവുള്ളൂ. അപ്പോഴേ ഈ പറയുന്ന പറയുന്ന 41 42 ആവുകയുള്ളൂ. അത് നിങ്ങൾ ആലോചിച്ച് നോക്കണം. ഇതുവരെ നടന്നിട്ടുള്ള തെരഞ്ഞെടുപ്പുകളിൽ UDFന് വലിയ നേട്ടം ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടില്ല എന്നുള്ളതാണ് വാസ്തവം. ഉപതെരഞ്ഞെടുപ്പ് നടന്ന സ്ഥലങ്ങളിലെല്ലാം സിറ്റിംഗ് സീറ്റ് തന്നെയാണ് എന്നുള്ളത് യാഥാർത്ഥ്യം മറന്നു പോകരുത്. ഇപ്പൊ നമ്മൾ നോക്കിക്കഴിഞ്ഞാൽ ചേലക്കരയുടെ കാര്യത്തിൽ പോലും സംഭവിച്ചത് ചേലക്കരയിൽ സിറ്റിംഗ് സീറ്റ് തന്നെ സംഭവിച്ചു, അവിടെ മാറ്റമൊന്നും ഉണ്ടായില്ല. K രാധാകൃഷ്ണന് പകരം പ്രദീപ് കുമാർ അവിടെ നിന്ന് മത്സരിച്ച് സഭയിലേക്ക് എത്തി എന്ന് മാത്രമാണ് അവിടെ നടന്ന വ്യത്യാസം. അതിന് പകരം നിങ്ങളൊരു സ്ഥാനാർത്ഥിയെ രമ്യ ഹരിദാസിനെ ചേലക്കരയിൽ കൊണ്ട് നിർത്തിയിട്ടും വിജയിക്കാൻ കഴിഞ്ഞില്ല. കാര്യം അവർ നേരത്തെ ആലത്തൂർ MP ആയിരുന്നേ, എന്നിട്ട് നിങ്ങൾക്ക് അവിടെ വിജയിക്കാൻ കഴിഞ്ഞോ? ഇല്ല. പാലക്കാട് ഷാഫി പറമ്പിൽ തന്നെ ആയിരുന്നു നേരത്തെ, UDFന്റെ സീറ്റ് തന്നെ ആയിരുന്നു, അവിടെയും നിങ്ങൾക്ക് നേട്ടമുണ്ടാക്കാൻ കഴിഞ്ഞില്ല. നടന്നിട്ടുള്ള ഉപതെരഞ്ഞെടുപ്പുകളിൽ നിങ്ങളുടെ സീറ്റുകൾ മാത്രമാണ് നിങ്ങൾ പിടിച്ചിട്ടുള്ളത്. അതായത് UDFന്റെ സീറ്റുകൾ നിലനിർത്തി പോരുന്നു എന്ന് മാത്രം. അപ്പൊ ഇതെങ്ങനെ സെമി ഫൈനലാവുന്നേ? അത് സെമി ഫൈനലല്ല. കാര്യം എന്താ, ഈ പറയുന്ന ഉപതെരഞ്ഞെടുപ്പുകളിലെല്ലാം അതേപോലെ തന്നെ വിജയമുണ്ടായി. അപ്പൊ എവിടെയാണ് ഭരണവിരുദ്ധ വികാരം എന്ന് പറയുന്നതിനെ ആൾ കത്തിക്കാൻ ശ്രമിക്കുന്നത്? ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ മുന്നേ നോക്കിക്കഴിഞ്ഞാൽ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ അങ്ങനെ തന്നെയാണ് നടന്നിട്ടുള്ളത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിന്റെ കഴിഞ്ഞകാല ചരിത്രമെടുത്ത് നോക്കിക്കഴിഞ്ഞാൽ ഏറ്റവും കൂടുതൽ ഈ തവണ കൂടുതൽ സീറ്റ് വാങ്ങി ലോക്സഭയിലേക്ക് പോയിട്ടുള്ള എല്ലാം UDF തന്നെയാണ് നമുക്ക് ചരിത്രത്തിൽ നിന്ന് പരിശോധിക്കാൻ കഴിയും. അത് കോൺഗ്രസിനുള്ള ആഭിമുഖ്യം കൊണ്ടല്ല. ഇത്തവണ ജനങ്ങളുടെ കണ്ണിൽ പൊടിയിട്ടുകൊണ്ട് ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി രൂപീകരിച്ചു. കോൺഗ്രസ് ചെയ്ത പണി അതാണ്. ഇന്ത്യ മുന്നണി എന്ന് പറയുന്ന ഒരു മുന്നണി ഉണ്ടാക്കിക്കൊണ്ട് ആ മുന്നണി ഏത് വിധേനയും അധികാരത്തിൽ വരുമെന്ന് ജനങ്ങളെ കൊണ്ട് തോന്നലുണ്ടാക്കിച്ചു. കാര്യം അത്ര ശക്തരായ കുറെ നേതാക്കന്മാരെ അതിനകത്തേക്ക് കൊണ്ടുവന്നു. എന്നിട്ട് എന്ത് ചെയ്തു? തമ്മിലടിച്ച് ലോക്സഭാ തെരഞ്ഞെടുപ്പ് കഴിഞ്ഞു, തമ്മിലടിക്കുന്നു, പിരിയുന്നു. ഈ ഒരു അവസ്ഥയിൽ കോൺഗ്രസ് ദേശീയ തലത്തിൽ പോലും അപ്രസക്തമായിക്കൊണ്ടിരിക്കുന്ന ഈ കാലഘട്ടത്തിൽ പിന്നെ എങ്ങനെയാണ് ഈ പറയുന്ന കാര്യങ്ങളിലൊരു ചർച്ച ചെയ്ത് കൊണ്ടുവരാൻ സാധ്യത എന്ന് നിങ്ങൾ VS Joy സ്വയമേവ ഒന്ന് ആലോചിച്ച് നോക്കൂ. പിന്നെ ഈ പറയുന്ന പിണറായിസത്തിനെതിരായ പടയോട്ടത്തിൽ മുന്നേ നിൽക്കേണ്ട ആളാണ്, അതുകൊണ്ട് ഒപ്പം നിർത്താനാണ് ഞങ്ങളുടെ തീരുമാനം. അതൊരു ഈ പറയുന്ന തോളിലിരുന്ന് ചെവി കടിക്കുന്ന ഒരാളെ എടുത്ത് കൊണ്ടു നടക്കുന്നതിന് തുല്യമായിരിക്കും. ഈ പറയുന്ന തെരഞ്ഞെടുപ്പ് കഴിയുമ്പോൾ PV Anwar VD സതീശനെതിരായിട്ടും UDFനെതിരായും എന്തൊക്കെ ആരോപണങ്ങൾ കൊണ്ടുവരും എന്നുള്ള കാര്യം കാത്തിരുന്ന് കാണേണ്ടതാണ്.
ഇപ്പൊ ലീഗുമായി അദ്ദേഹം ഒരു ചർച്ചയ്ക്ക് തയ്യാറെടുക്കുകയാണ്. ലീഗുമായുള്ള ചർച്ച പരാജയപ്പെടും, അമ്പേ പരാജയപ്പെടും എന്നുള്ള കാര്യത്തിൽ 100% ഉറപ്പല്ലേ? അല്ലേ? അപ്പം നിങ്ങൾ തന്നെ പറയുന്നൊരു കാര്യത്തിലുണ്ട്, ആദ്യം നിങ്ങൾക്കൊപ്പം നിന്നു, VS ജോയിക്കൊപ്പം ആദ്യം നിന്നു, പിന്നീട് ഇപ്പൊ ആര്യാടൻ ഷൗക്കത്ത് നിന്നപ്പോൾ ആര്യാടൻ ഷൗക്കത്തിനൊപ്പം നിൽക്കും എന്ന് പറയുന്നു. ഇത് ഇവിടെയാണ് നിലപാടുകളുടെ പ്രശ്നമുണ്ട് ഈ PV അൻവറിന്. അപ്പൊ നന്ദി കൊള്ളാം, ഈ മൂട് താങ്ങി നടക്കുന്നതും കൊള്ളാം, പക്ഷേ താങ്ങുന്ന മൂട് നല്ലതാണോ എന്ന് കൂടി ആലോചിക്കണം. അതായത് പണ്ടൊരു ചൊല്ലുണ്ട്, ഈ ചന്ദനം ചാരിയാൽ ചന്ദനം മണക്കുമെന്നും ചാണകം ചാരിയാൽ ചാണകം മണക്കും എന്നുമാണ് ആ ഒരു ചൊല്ല്. ആ ഒരു ചൊല്ല് അതിൻ്റെ ഒരു എന്താണ് അതുകൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്ന് VS Joy എപ്പോഴെങ്കിലും സമയം കിട്ടുമ്പോൾ, ഈ തെരഞ്ഞെടുപ്പിൻ്റെ തിരക്കെല്ലാം കഴിഞ്ഞ് സമയം കിട്ടുമ്പോൾ ഒന്ന് തിരക്കി കഴിഞ്ഞാൽ അല്ലെങ്കിൽ അന്വേഷിച്ചു കഴിഞ്ഞാൽ ചിന്തിച്ചു കഴിഞ്ഞാൽ മനസ്സിലാക്കാവുന്നതേ ഉള്ളൂ.